നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ ശ്ലോകം പത്താമത്തെ ഭാഗമായിട്ടിപ്പോൾ പറയണം. ഓം ന വൈ ജനോ ജാതു കഥം ച വ്രജേ വ്രജേത് മുകുന്ദ സേവ്യന്യവദംഗസംസൃതിം സ്മരൻ മുകുന്ദാഘ്ര്യുപഗൂഹനം പുനർവിഹാതുമിച്ഛേത് ന രസഗ്രഹോ യഥാ. മുകുന്ദനെ സേവിക്കുക എന്നത്, മുകുന്ദനെ സേവിക്കുന്ന, ആശ്രയിക്കുന്ന അങ്ങനെ ഒരു ഭാവം ജനം. അങ്ങനെയാണെങ്കിൽ നമ്മളെ പോലുള്ളവര് അന്യവത് അന്യനെ പോലെ ജാതു ഒരിക്കലും കഥഞ്ചന അന്യനെ പോലെ വെച്ചാൽ ഭജിക്കാത്തവരെ പോലെ, കഥഞ്ചന ഒരിക്കലും സംസൃതിയും സംസാരത്തെ ന ആവ്രജേത്. വ്രജിക്കു വ്രജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, അവിടെ ചലനം ഉണ്ടെന്ന് സാരം. അപ്പോൾ ആവ്രജേത് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക എത്ര കാലം ലയം കിട്ടണവരെ. ന ആവ്രജേത് സഞ്ചരിക്കുകയേ വേണ്ട, അവിടെ സംസാരം വേണ്ട എന്ന് സാരം. അംഗ അല്ലയോ ഭഗ വേദവ്യാസ മഹർഷി, ഇതൊരു ആശ്ചര്യത്തോടു കൂടിയിട്ട് പറയാണ്. അംഗ യഥ എന്തുകൊണ്ടെന്നാൽ രസഗ്രഹ ഈ രസത്തിന്റെ സ്വീകരണം, രസത്തിന്റെ സ്വീ രസഗ്രഹ ഗ്രഹിക്കുക, സ്വീകരിക്കുക. അപ്പം അത് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് മുകുന്ദ അഘ്രി ഉപഗൂഹനം, മുകുന്ദന്റെ പാദം അഘ്രി ഉപഗൂഹനം ചെയ്യാം. അത് എത്രത്തോളം ഉള്ളിലേക്ക് അങ്ങനെ ഭഗവാന്റെ തൃപ്പാദത്തെ ഉള്ളിലങ്ങോട്ട് പ്രതിഷ്ഠിച്ചിട്ട് ആ പാദസേവനത്തെ ചെയ്യുക, അതാണ് ഉപഗൂഹനം. സദാസമയത്തും ഈ സേവ ചെയ്യുമ്പോൾ മാത്രമേ ഉപഗൂഹനം ആവുള്ളൂ. വെറുതെ സേവനം ചെയ്താൽ പോരാ, അത് ഉള്ളിലങ്ങോട്ട് പ്രതിഷ്ഠിച്ച് നമ്മൾ നമ്മുടെ കണ്ണിനെ കൃഷ്ണമണി എങ്ങനെയാ കാക്കണേ, അതേപോലെ ഈ നമ്മുടെ ശരീരത്തിനെ ഒന്നും ഒരു കേടും വരാതെ കൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, നമ്മുടെ പ്രാണനെ എങ്ങനെ നമ്മൾ രക്ഷിക്കണം എന്ന കൂട്ടത്തിൽ ഈ ജീവന്റെ ഒപ്പമുള്ള ആത്മാവ് പരമാത്മാവ് സാക്ഷി ആ ഭഗവാന്റെ തൃപ്പാദം നമ്മുടെ ഹൃദയകമലത്തിൽ പ്രതിഷ്ഠിതമാവണം. ആ ഭഗവാന് വേണ്ടിയിട്ടാവണം സേവനം മുഴുവൻ. അപ്പോൾ ആ ഭഗവാന് സേവനം ചെയ്യുക എന്നത് എല്ലാവരിലും ഭഗവാനെ കണ്ടാൽ മാത്രമേ ഈ സേവനം എന്നുള്ള ഭാവം തന്നെ പറ്റൂ. അപ്പൊ എല്ലാവർക്കും ചെയ്യുന്ന ഈ സേവനം മുകുന്ദ സേവനം, മാനവസേവ, മാൻ ഗുരുവായൂരപ്പനെ സേവിക്കുന്നതാണ് മാനവസേവ, മാധവ സേവ. അപ്പോൾ മുകുന്ദ അഘ്രി ഉപഗൂഹനം അത് സദാസമയത്തും സ്മരണം ചെയ്താലും മതി. അറിയുക, അതിൻ്റെ ഏറ്റവും ഗുഹ്യമായിട്ടുള്ളതിനെ രഹസ്യത്തോട് കൂടിയിട്ട് രഹസ്യത്തെ അറിയുക. വിശാലമായിട്ട് അറിയാൻ വേണം, നന്നായിട്ട് അറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ, സ്മരിച്ചു കഴിഞ്ഞാൽ, സദാസമയത്തും ഈ സേവനം എന്നുള്ള ഭാവത്തോട് കൂടിയിട്ട് സ്മരിച്ചു കഴിഞ്ഞാൽ പുനഃ വിഹാതും പിന്നെ ഉപേക്ഷിക്കാനായിക്കൊണ്ട് ന ഇച്ഛേത്, അത് സാധിക്കില്ല. ഇപ്പം എന്താ അങ്ങനെ പറഞ്ഞ? അതിനൊരു കാരണമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, ചിലപ്പോൾ ഒന്ന് വഴുതി വീണാൽ എന്ന്, അതിൽ നിന്നൊരു പതനം സംഭവിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ രക്ഷിക്കും, എന്നമേ ഭക്ത പ്രണശ്യതി എന്ന കൂട്ടത്തിൽ ഇവിടെ ഭഗവാന്റെ നിയമമാണ്. ഭഗവാനെ ഒരു തവണ ഇതേപോലെ എത്രത്തോളം അറ്റാച്ച്മെൻറ്റോട് കൂടിയിട്ട് സ്നേഹിച്ചു, ബഹുമാനിച്ചു, പൂജിച്ചു, ആരാധിച്ചു, പ്രതിഷ്ഠിച്ചു, സേവനം ചെയ്തു, ഇങ്ങനെയുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു ഭക്തനെ പിന്നെ ഒരിക്കലും ഭഗവാൻ വിടില്ലേ. നമുക്ക് ആ ഭഗവാനെ സദാസമയത്തും സ്മരിക്കാൻ ഒരു പക്ഷേ സാധിച്ചില്ലാച്ചാലും അത് കാലപ്രചോദിതം ആണ്. അപ്പൊ കാലത്തിന്റെ ആ ഒരു ചെറിയ അതേപോലെ സംഘദോഷം ഇതൊക്കെ വരും, സമ്പർക്കദോഷമൊക്കെ വരും. അപ്പൊ അത് അതാണ് ഭഗവാൻ എന്ത് ചെയ്യും, അത് സാരമില്ല എന്നാക്കും. കാരണം അതൊരു പ്രാരബ്ധം തീരാൻ വേണ്ടിയിട്ടുള്ളതാ. അപ്പൊ അതിനെ ഭഗവാൻ എന്ത് ചെയ്യും, അതിനോട് ഇനി അറ്റാച്ച്മെന്റ് അനുഭവിച്ചുകൊണ്ട് വന്നു എന്ന കൂട്ടത്തില് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു പദാർത്ഥം കഴിക്കണത് വായിലിട്ട് വെച്ചാൽ എന്ത് ചെയ്യും, നമ്മൾ വേണ്ട പറഞ്ഞ് തുപ്പിക്കളയും. മരുന്ന് അണച്ചാലോ ഇറക്കുകയും ചെയ്യും. അതാ അസുഖം മാറാൻ വേണ്ടി മാത്രമാണ്, കയപ്പായാലും ച ചവർപ്പായാലും. എന്ന കൂട്ടത്തിൽ നമ്മളറിയാതെ കണ്ട് ഈ സംഘം വന്നു എങ്കിൽ ആ സംഘത്തെ വീണ്ടും വേണ്ട എന്ന് തോന്നിപ്പിക്കും ഭഗവാൻ. ഉപാസന ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. നമ്മൾ സാത്വികനായിട്ട് മാറുന്തോറും ഈ ദുസ്സംഗങ്ങളെ നമ്മൾ ഒഴിവാക്കും. അപ്പോൾ ദുസ്സംഗങ്ങളെ ഒഴിവാക്കുമ്പോൾ ഭഗവാന്റെ സ്മരണ അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അതുകൊണ്ട് ഭഗവാനെ ഉപേക്ഷിക്കുക എന്നത് പിന്നെ സാധിക്കില്ല. അപ്പൊ ഈ രസഗ്രഹനാവണം. ഈ രസത്തെ ഒരു തവണ അനുഭവിച്ചാൽ മാത്രമേ അത് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഭാഗവതം കേൾക്കുമ്പോൾ ഈ ഒരു ലീനഭാവത്തിൽ ഇരുന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഭാഗവതം കേൾക്കുന്ന എന്തൊക്കെയോ പറയണമെന്നേ തോന്നുള്ളൂ, ഇതിനിപ്പോൾ എന്താ അത്ര പറയാനുള്ളത് എന്നേ തോന്നുള്ളൂ. അപ്പം അങ്ങനെയല്ല തോന്നുന്നത്. ഈ രസം നമ്മൾ ആദ്യമേ തന്നെ ഭഗവാന്റെ തൃപ്പാദത്തിലാണ് നമ്മുടെ മനസ്സ്, അതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ട്, അതിങ്ങനെ മനസ്സിങ്ങനെ അലിഞ്ഞുകൊണ്ടിരിക്കണം. അത് എപ്പോഴാണ് കിട്ടുക? ഭഗവാന്റെ രൂപത്തെ, നാമത്തെ, ലീലകളെ, ധാമത്തെ, ഗുണങ്ങളെ ഒക്കെ സ്മരിക്കുമ്പോഴാണ് ഈ ലീനഭാവം കിട്ടുക. ഭക്തന്മാരുടെ ആ ഒരു ഭഗവാനെ സ്വീകരിക്കുന്നത്, ഭക്തന്മാർ ഭഗവാനെ ആശ്രയിക്കുന്നത്, ഭക്തന്മാരെ ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ഒരു തവണ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചെയ്യണമെന്ന് തോന്നൽ വരാതിരിക്കാനുള്ള കാരണം ഈ കാമവാക്യ കർമ്മവാക്യ അത് ഭഗവാൻ ക്രമേണയായിട്ട് ഇല്ലാണ്ടാക്കും. കാമവാക്യം കർമ്മവാക്യം ഇല്ലാണ്ടേക്കും. അപ്പൊ നമ്മുടെ ശ്രദ്ധ അതിലേക്ക് വരും. അതാണ് ഒരു തവണ ഭഗവാൻ പിടിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ നമ്മൾ പിടിച്ചാലും ഭഗവാൻ വിടില്ല, നമ്മളെ ഭഗവാൻ പിടിച്ചാലും ഭഗവാൻ വിടില്ല. ന വൈ ജനോ ജാതു കഥം ച നാവ്രജേ കഥം ച ന ഔവ്രജേ കഥം ച ന ഔവ്രജേത് ഔവ്രജേത് മുകുന്ദ സേവ മുകുന്ദ സേവി മുകുന്ദ സേവ്യ അന്യവദംഗ മുകുന്ദ സേവ അന്യവത് അംഗ മുകുന്ദ സേവി അന്യവത് അംഗ. സേവി അ ഈ അ ആണ് യ വര ഈ അ യ ഇ അ ഇ അ ഇ അ ഇ അ മുകുന്ദ സേവി അന്യവത് അംഗ. അവിടെ അംഗ എന്നുള്ളത് സംബോധനയാണ്. ഇവിടെ ഇപ്പോൾ അംഗ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം കൊടുത്തിരിക്കുന്നത് ആശ്ചര്യം എന്നാ. അംഗ എന്ന് പറഞ്ഞാൽ ആശ്ചര്യം എന്നല്ല. അംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലയോ അംഗ, വേദവ്യാസനെ വിളിക്കുകയാണ്. അപ്പോൾ ആ അർത്ഥത്തില് അങ്ങ് ഇതൊരു ആശ്ചര്യം തന്നെയാണ്. കാരണം എന്താണ്? ഭഗവാന്റെ കൃപയെ ആണ് അവിടെ ആശ്ചര്യചിഹ്നം കൊണ്ട്, കാരുണ്യം, കൃപ ആശ്ചര്യചിഹ്നം കൊണ്ട് നമുക്ക് സൂചിപ്പിച്ചു തന്നത്. അപ്പോൾ അംഗ എന്ന് പറയുമ്പോൾ നമ്മളവിടെ അർത്ഥം കണ്ടു ആശ്ചര്യം. അംഗ എന്ന് പറഞ്ഞാൽ ആശ്ചര്യം എന്ന അർത്ഥം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ല അതല്ല അതിൻ്റെ ഉദ്ദേശം. ഉദ്ദേശം ഇതാണ്. വേദവ്യാസനോട് പറയണം എന്തൊരു ആശ്ചര്യം അത്. അപ്പോൾ അവിടെ പറയാതെ കണ്ടൊരു വാക്ക് അഡീഷണൽ ആയിട്ട് വന്നു എന്ന് സാരം. അതാണ് മുകുന്ദ സേവി അന്യവത് അംഗ. മുകുന്ദ സേവി ആവണം നമ്മൾ. അപ്പോ എപ്പോഴാണോ ഈ മുകുന്ദ സേവി ആകുന്നത് അപ്പോഴേ നമുക്ക് ഈ മുകുന്ദ അംഘ്രി ഉപഗൂഹനൊക്കെ പറ്റുള്ളൂ. അത് ഭഗവാന്റെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഉപഗൂഹനൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. ഉള്ളിലേക്കാണ് പ്രതിഷ്ഠിച്ചിട്ട് നമ്മൾ സദാസമയത്തും അതിൻ്റെ ഏറ്റവും രഹസ്യമായതിനെ കൂടി അറിയണം. തൃപ്പാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനവധി കാര്യങ്ങൾ തൃപ്പാദത്തിലുണ്ട്. പത്തൊമ്പത് അടയാളങ്ങൾ അടിയിലുണ്ട്. പത്ത് നഖങ്ങളിലൂടെ വരുന്ന ശീതള രശ്മിയുടെ നമ്മുടെ ഗുണങ്ങൾ, അതിൻ്റെ പുറവടി, അതിൽ ആമയുടെ പുറന്തോട് പോലെയാ. എന്തൊക്കെ ഭാരം കൊണ്ടുവച്ചാലും അത് നിസ്സാരമായിട്ട് ഭഗവാൻ താങ്ങിക്കോളും.
അവിടെ ഇരിക്കേണ്ടതിനെ എടുക്കും, അല്ലാത്തതിനെ ഭഗവാൻ തട്ടിക്കളയുകയും ചെയ്യും. അതേപോലെ തന്നെ അടിയിലുള്ള മർമ്മങ്ങൾ, കാലിൻ്റെ അടിയിൽ മർമ്മങ്ങളുണ്ട്. അതൊക്കെ ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയിട്ട് നാം എങ്ങനെയാണോ ഉപയോഗിക്കേണ്ടത് വെച്ചാൽ അങ്ങനെ തന്നെ ഉപയോഗിക്കണം. അനവധി അനവധി കാര്യങ്ങൾ ഈ തൃപ്പാദത്തിൽ മാത്രമുണ്ട്. അപ്പം അതിനൊക്കെ നമുക്ക് എത്രത്തോളം അറിയും? അംഘ്രി ഉപഗൂഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഓരോ അടയാളങ്ങൾക്കും ഓരോ അർത്ഥങ്ങളാണ്. അതാണ് പാദസേവ ചെയ്യണമെന്ന് പറയാനുള്ള കാരണം. ഭക്തന്മാരുടെ ഒപ്പം നടക്കണം. കൊടിയടയാളത്തിൻ്റെ കാര്യം അതാ. സമർപ്പണം, വസിക്കുന്ന സ്ഥലം, അങ്ങനെ എന്തൊക്കെയാ അനവധിയുണ്ട്, പത്തൊമ്പത് അടയാളമുണ്ട്. അപ്പോൾ ഇത് അതാണ് ഉപഗൂഹനം. ഈ ഉപഗൂഹനം എന്നുള്ള അത്ര എളുപ്പമല്ല. അതിന് മുകുന്ദ സേവി ആയാൽ മാത്രമേ ഈ ഉപഗൂഹനം സാധിക്കുള്ളൂ. അപ്പോൾ മുകുന്ദ സേവി ആയിട്ടുള്ള ജനം ജനഹ അന്യവത്, ഈ അഭക്തന്മാരായിട്ടുള്ള ഒരാളുടെ പോലെ ജാതു ഒരിക്കലും കഥഞ്ചന യാതൊരു വിധത്തിലും അങ്ങനെ സംഭവിക്കുകയില്ല എന്നാണ്. ജാതമാവുകയില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സംഭവിക്കില്ല എന്ന് സാരം. അങ്ങോട്ട് പോവില്ല, എങ്ങോട്ട് പോവില്ല, അഭക്തസ്ഥിതിയിലേക്ക് ഈ ഭക്തന്മാർ പോവില്ല. സംസൃതിയും, ഈ സംസാരം എന്നുള്ളത് ഈ മുകുന്ദ സേവിയെ പ്രാപിക്കില്ല. മുകുന്ദ സേവിക്ക് മുക്തി കിട്ടും. അതുകൊണ്ടാണ് മുകുന്ദൻ എന്ന പേര് തന്നെ. മുക്തി കൊടുക്കുന്ന ഭഗവാൻ, മുക്തിധൻ ആണ് മുകുന്ദൻ. അങ്ങനെയുള്ളവർക്ക് സംസൃതി ന ആവ്രജേത്, അവർക്ക് ഈ സംസാരം എന്നുള്ളത് വേണ്ടി വരില്ല, ഈ ജന്മം കൊണ്ട് തന്നെ മുക്തി കിട്ടും. അല്ലയോ വ്യാസഭഗവാനെ, അംഗ ആശ്ചര്യം എന്താണ്? യതഹ യാതൊന്നു കൊണ്ടാണോ രസഗ്രഹ, ഈ രസഗ്രഹൻ ആയിട്ടുള്ള ഒരാള്, ഏത് രസം? ഭഗവാനെ സേവിക്കുമ്പോൾ കിട്ടുന്നതായിട്ടുള്ള രസം. അതാണ് നമ്മൾ എപ്പോഴും പറയാറ്, എല്ലാവരിലും ഭഗവാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നാം ചെയ്യുന്ന ഈ പ്രവൃത്തികൾ അത് അവർക്ക് ഗുണകരമായിരിക്കണം, അവർക്ക് അത് ഹെൽപ്ഫുൾ ആവണം. ഇങ്ങനെ ഒരു ധാരണയോട് കൂടിയിട്ട് ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാവണം, ഭഗവാനെ സേവിക്കലായിട്ടത് കണക്കാക്കണം എന്ന രീതിയിൽ കണക്കാക്കുമ്പോൾ മാത്രമേ ഈ മുകുന്ദ സേവി മുകുന്ദ അംഘ്രി ഉപഗൂഹനം ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോഴാണ് ഈ രസഗ്രഹത്വം വരുള്ളൂ. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സിന് സന്തോഷം ഉണ്ടാവണം. അങ്ങനെ സന്തോഷിച്ചുവെങ്കിലോ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. അതാണ്. അപ്പോൾ രസഗ്രഹത്തോട് കൂടിയിട്ട് അതിൻ്റെ സന്തോഷത്തെ, ഇപ്പം രാസം, രാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് രാസലീല. അത് ആ ആ ഒരു വിഷയം പറയാനുള്ള കാരണം അതിൻ്റെ മാക്സിമം ആയതുകൊണ്ടാണ്. എല്ലാറ്റിലും ഈ രാസം വേണം.
കാണല്, ഭഗവാനെ കാണുമ്പോൾ നമുക്കൊരു രാസം വേണം. ഭഗവാന് നിവേ നിവേദ്യങ്ങൾ കൊടുക്കുമ്പോൾ നമുക്കൊരു രാസം വേണം. അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ ഇന്നത് ഇന്നതെന്ന് പ്രത്യേകം പ്രത്യേകം പറയണ്ട. എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും എല്ലാ കർമ്മേന്ദ്രിയങ്ങളിലൂടെയും മറ്റേ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെയും ചെയ്യുന്നതും സ്വീകരിക്കുന്നതും കൊടുക്കുന്നതും മുഴുവൻ ഈ രാസഗ്രഹത്തോട് കൂടിയിട്ടായാൽ മാത്രമേ ഈ ഉപഗൂഹനം സാധിക്കുള്ളൂ, ഭഗവാന്റെ തൃപ്പാദ സേവ എന്നുള്ളത് സാധിക്കുള്ളൂ. അതാണ് മുകുന്ദ സേവ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സദാസമയത്തും നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. സ്മരൻ പുന വിഹാതും ന ഇച്ഛേത്, പിന്നെ അത് ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല. ഇതിൽ കൂടെ വലിയൊരു അനുഗ്രഹം എന്താ വേണ്ടത്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. നമുക്ക് എന്താണോ ചെയ്യാനുള്ളത് അത് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ വീഴ്ച വന്നാൽ ഭഗവാൻ സമ്മതിക്കൂല. അച്ഛനമ്മയും ഭർത്താവിനെയും കുട്ടികളെയും പേരക്കുട്ടികളെയും നമ്മൾ നോക്കണം. പേരക്കുട്ടികളെ കാശില്ലാതെ കണ്ട് നോക്കണ ആയയാണ് എന്നാണ് സാധാരണ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കുള്ള ഒരു നമ്മൾ പറയാറ്. നമ്മളെല്ലാവരും പറയാറുണ്ട്, മകളുടെ കുട്ടിയെ നോക്കുക, മകൻ്റെ കുട്ടിയെ നോക്കുക എന്നാ പറയാ. ചിലപ്പോൾ ഇനി പേരക്കുട്ടികളുടെ കുട്ടികളെയും നോക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ആ സേവനം കൃത്യമാണ് എങ്കിൽ കുട്ടികൾക്കും സന്തോഷമാണ്, മുത്തശ്ശനും സന്തോഷമാണ്, മുത്തശ്ശിക്കും സന്തോഷമാണ്. അപ്പോൾ ഈ മുത്തശ്ശൻ്റെ മകള് അല്ലെങ്കിൽ ഈ പേരക്കുട്ടിയുടെ അച്ഛനോ അമ്മയോ അവർക്കും സന്തോഷമാണ്. ആ അർത്ഥത്തിലെടുത്താൽ മാത്രമേ ഈ സന്തോഷം കിട്ടുള്ളൂ. അതല്ലെങ്കിലോ എന്തുകൊണ്ടാണ് ഈ വിഷമം വരുന്നത്? ഈശ്വരനായിട്ട് പേരക്കുട്ടിയെ കാണുന്നില്ല. അപ്പോൾ ആ ഒരു ഭാവത്തിന് നമ്മൾ എത്തിയാൽ മാത്രമേ ഈ സേവനം എന്നുള്ളത് നമുക്ക് പറ്റുള്ളൂ. അതാണ് മുകുന്ദ സേവ, അതാണ് മുകുന്ദ അംഘ്രി സേവനം, മുകുന്ദ അംഘ്രി ഉപഗൂഹനം അതാണ്. അപ്പോഴേ ഈ രസഗ്രഹത്വം കിട്ടുള്ളൂ, അപ്പോഴേ സ്മരണ കിട്ടുള്ളൂ. പിന്നെ സംസൃതി ന ആവ്രജേത് കഥഞ്ചന, ഒരിക്കലും ജാതു സംഭവിക്കില്ല. അപ്പം അതുകൊണ്ട് ഒരു തവണയെങ്കിലും നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു തവണ എത്തിയാൽ മതി, പക്ഷെ അത് ഡീപ്പാവണം, നല്ലോണം ഉള്ളറിഞ്ഞുകൊണ്ട് അതിനെ എടുക്കണം, അപ്പോഴേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല. ഒരു തവണയെങ്കിലും നമ്മൾ ഇപ്പോൾ ഒഴിവുള്ള സമയമാണെന്ന് കൂട്ടുക. ഒഴി ഒഴിവുള്ള സമയത്ത് മറ്റൊരു വിഷയവും നമ്മുടെ മനസ്സിൽ ചിന്തിക്കാനില്ല, നമ്മൾ ശരിക്കും ഫ്രീ ആണ്. രാവിലെ പതിനൊന്ന് മണി എന്ന് കൂട്ടുക, അപ്പോഴേ തരായുള്ളൂ വെച്ചാൽ അപ്പം മതി. രാവിലെ നേരത്തെ നേരിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അത് ചെയ്യണം, ഇത് ചെയ്യണം, അപ്പുറത്ത് ചെയ്യണം, സമയത്ത് ചെയ്തിട്ടില്ല വെച്ചാൽ പ്രശ്നമാണ്. അപ്പോൾ അവരും ചീത്ത പറയും, നമുക്കും മനസ്സിന് വിഷമമായി. രാവിലെയാണ് ചെയ്യേണ്ടതെന്നുള്ള സത്യമാണ്, അത് വേറെ വിഷയം. പക്ഷേ ഒഴിവുള്ള സമയത്ത് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രീ ആണ്, സ്വസ്ഥതയാണ്, ഒരാളും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യില്ല.
അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. എന്ത്? നല്ലോണം കഠിനമായിട്ട് ശ്രമിക്കുക. മനസ്സിനെ മറ്റെവിടേക്കും പോവാതെ കണ്ട് ഭഗവാന്റെ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിനെ സങ്കല്പം ചെയ്യുക. ലീലയെ ആവാം, നാമത്തെ ആവാം, രൂപത്തെ ആവാം, പലതും ഇങ്ങനെ സങ്കല്പിക്കുക. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അത് മാത്രം ചിന്തിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഉറപ്പാണ് നമ്മുടെ മനസ്സ് വേറെ ഒതുക്കി പോയി, വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരിക. അങ്ങനെ പോയി വന്നു, പോയി വന്നു, പോയി വന്നു, പോയി വന്നു. ഒരു മണിക്കൂറായാൽ നമുക്ക് അരമണിക്കൂർ ഭഗവാനെ കിട്ടും. ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ ഭഗവാനെ കിട്ടും. നല്ലോണം ശ്രമിച്ചാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. ആദ്യമൊക്കെ നമുക്ക് ഒരു ബിംബം വേണ്ടി വരും. പുസ്തകം കാണിച്ചാൽ പുസ്തകം വേണം, ഫോട്ടോ കാണിച്ചാൽ ഫോട്ടോ വേണം, അതല്ല ഒരു പ്രതിമയാണെച്ചാൽ പ്രതിമ വേണം. അപ്പോൾ നമ്മൾ അതിനുള്ള ഒരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കണം, ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ അവിടേക്ക് എത്തിക്കാനായിട്ട്. അങ്ങനെ ഒരു മണിക്കൂർ എല്ലാ ദിവസവും മെനക്കെടുക, വിഷയത്തെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുക. ഒരു തവണ ഫോട്ടോ ആണ് കണ്ടെങ്കിൽ ഒരു തവണ ബിംബം കാണുക, പ്രതി ഈ പ്രതിമ കാണുക, ഒരു ഒരു തവണ പുസ്തകം കാണുക, പുസ്തകത്തിലെ വരികൾ, അക്ഷരങ്ങൾ, വ്യാഖ്യാനം, ഇങ്ങനെയല്ലേ. ഒരു മണിക്കൂർ അതിന് വേണ്ടിയിട്ട് ചെലവാ ചെലവാക്കുക. എല്ലാവരും പറയും രാവിലെ നീട്ടാ, വൈകുന്നേരം, രാത്രി, അങ്ങനെ ഇങ്ങനെ പലതും പറയും. അതൊക്കെ നിയമം ശരിയാ. പക്ഷേ കലികാലമാണ്, നമുക്ക് ഈ വിഷമങ്ങളുണ്ടാവും. ഈ വിഷമങ്ങളെ ഒഴിവാക്കാൻ നമ്മൾ ഭഗവാനെ ഒരിക്കലെങ്കിലും സകൃത് ഒരിക്കലെങ്കിലും കിട്ടുകയാണ് വേണ്ടത്. ആ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചോളാം. ഒരാളും അറിയില്ല, ഒരാളുടെയും ശല്യമില്ല, അങ്ങനെ വേണം. ന വൈ ജനോ ജാതു കഥഞ്ചന വ്രജേത് മുകുന്ദ സേവ്യന്യവദംഗ സംസൃതിം സ്മരൻ മുകുന്ദാംഘ്ര്യുപഗൂഹനം പുനർവിഹാതുമിച്ഛേന്ന രസഗ്രഹോ യഥാ. ന വൈ ജാതു ന വൈ ജനോ ജാതു കഥൻ കഥഞ്ചന കഥഞ്ചന ആവ്രജേത്. കഥഞ്ചന എന്നൊറ്റ വാക്കാണ്. കഥ കഥം ച ന അല്ല കഥഞ്ചന കഥഞ്ചന ആവ്രജേത് മുകുന്ദ സേവി അന്യവത് അംഗ സംസൃതിം സ്മരൻ മുകുന്ദ അംഘ്രി ഉപഗൂഹനം പുനഃ വിഹാതും ഇച്ഛേത് ന രസഗ്രഹ യതഃ. ന വൈ ജനോ ജാതു കഥഞ്ചനാവ്രജേത് മുകുന്ദ സേവ്യന്യവദംഗ സംസൃതിം സ്മരൻ മുകുന്ദാംഘ്ര്യുപഗൂഹനം പുനർവിഹാതുമിച്ഛേന്ന രസഗ്രഹോ യഥാ രസഗ്രഹോ യഥാ. പത്തൊമ്പതാമത്തെ ശ്ലോകം, പത്താമത്തെ ഭാഗം, അഞ്ചാമത്തെ അധ്യായം, പ്രഥമ സ്കന്ധം. നാരായണ നാരായണ.